ഈ കാണുന്ന kasaragod ജില്ലയുടെ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഞാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു എന്നും ഈ ഒരു ചലഞ്ച് ഞാൻ എന്ത് കഴിച്ച് അവസാനിപ്പിച്ചു എന്നും നോക്കാം. രാവിലെ എണീച്ച് 3 റൗണ്ട് കാലിക്കുറ്റി എടുത്ത് ബൈസിപ്സിന് വർക്കൗട്ട് ചെയ്തു. സ്കൂട്ടി എടുത്ത് കാഞ്ഞങ്ങാടുള്ള ഫ്രൂട്ട്സിന്റെ പീടികയിൽ പോയി. kasaragod ജില്ലയുടെ ആദ്യത്തെ ലെറ്റർ കെ വെച്ച് ഞാൻ കിവി ഫ്രൂട്ട്സ് സെലക്ട് ചെയ്തു. അത് മുറിച്ച് കഷ്ണങ്ങളാക്കി സ്പൂണിൽ കോരിയെടുത്ത് വീടിന്റെ പടിവാതിക്കലിരുന്ന് കഴിച്ചു. കെ കഴിഞ്ഞ് രണ്ടാമത്തെ ലെറ്റർ എ. അടുത്തുള്ള നാരായണന്റെ അവൽ മിൽക്ക് കടയിൽ പോയി നല്ല കട്ട പാലൊഴിച്ച് അവൽ മിൽക്ക് ഓർഡർ ചെയ്തു. അവൽ മിൽക്ക് കുടിച്ച് രണ്ടാമത്തെ ലെറ്ററും ഞാൻ ഫിനിഷ് ചെയ്തു. ഇപ്പൊ വീട്ടുവളപ്പിൽ മാത്രം വെള്ളമുണ്ട്. ഒരു ദിവസം മുന്നേ കളത്തിലും വെള്ളം ഉണ്ടായിരുന്നു. കളത്തിലെ വെള്ളം വെയിൽ വന്നപ്പോൾ ഉണങ്ങി റെഡിയായി. പക്ഷേ കളത്തിലെ കച്ചറ അവിടെ തന്നെ ഉണ്ട്. അതിപ്പോ മൊത്തം ചൂലുകൊണ്ട് അടിച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോ. ശേഷം അടുത്തുള്ള ഉസ്മാൻസിന്റെ പീടിയിൽ പോയി മൂന്നാമത്തെ ലെറ്ററായ എസ്സിൽ തുടങ്ങുന്ന സ്മൂത്ത് ചോക്ലേറ്റ് ജ്യൂസ് കുടിച്ചുകൊണ്ട് എസ് ഞാൻ ഫിനിഷ് ചെയ്തു. എസ് കഴിഞ്ഞാൽ അടുത്ത ലെറ്റർ എ. തൊട്ടപ്പുറത്ത് അച്ചപ്പ ഇരിക്കുന്നത് കണ്ടു. അവിടെ നിന്ന് എന്റെ കുഞ്ഞു ഫോളോവേഴ്സിനെയും കാണാൻ പറ്റി. അവരെയും ഒന്നിച്ചു കൂട്ടി അവർക്കും അച്ചപ്പം കൊടുത്ത് ഷെയർ ചെയ്തിട്ട് നമ്മൾ കഴിച്ചു. കയ്യിലുള്ള കുറച്ച് അച്ചപ്പം വഴിയോരത്തിരിക്കുന്ന ഒരു അമ്മയുണ്ടായിരുന്നു, അമ്മക്കും കൊടുത്തു. അങ്ങനെ Kasaragod ഇന്റെ നാലാമത്തെ ലെറ്ററായ എയും ഫിനിഷ് ആയി. വീട്ടിൽ വന്ന് റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കുഞ്ഞു ട്രക്ക് ഞാൻ ഓടിക്കാൻ തീരുമാനിച്ചു. കുറച്ച് സമയം ഞാനും സായും വണ്ടി ഓടിച്ച് കളിച്ചു. വീണ്ടും അടുത്തുള്ള ഫ്രൂട്ട്സ് കടയിൽ പോയി Kasaragod ഇന്റെ അഞ്ചാമത്തെ അക്ഷരമായ ആറിൽ തുടങ്ങുന്ന റോബസ്റ്റ് പഴം എടുത്തു. അങ്ങനെ ആർ എന്ന ലെറ്ററും ആ റോബസ്റ്റ് പഴം കഴിച്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. രാത്രിയായപ്പോൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറി Kasaragod ഇന്റെ ആറാമത്തെ അക്ഷരമായ എ ലെറ്ററിൽ തുടങ്ങുന്ന ഹാപ്പി ഫ്ലിസ് എടുത്തു. ഈ ഒരു ജ്യൂസ് കുടിച്ച് എ ലെറ്ററും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. തിരിച്ചു പോകുന്ന വഴിക്ക് ഉപ്പിലിട്ട ഫ്രൂട്ട്സ് കണ്ടു. Kasaragod ഇന്റെ ഏഴാമത്തെ അക്ഷരമായ ജിയിൽ തുടങ്ങുന്ന ഗുവ ഫ്രൂട്ട്സ് എടുത്തു. നമ്മുടെ ഉപ്പിലിട്ട പേരക്ക. അതെ, ഗുവ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് ജി എന്ന ലെറ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. വീട്ടിലെത്തി ഫ്രിഡ്ജിൽ നിന്ന് 2 മുട്ട എടുത്തു. എട്ടാമത്തെ അക്ഷരമായ ഓയിൽ തുടങ്ങുന്ന ഓംലെറ്റ് ഞാൻ ഉണ്ടാക്കി. ഓംലെറ്റ് കഴിച്ചപ്പോൾ ഓ എന്ന ലെറ്ററും കംപ്ലീറ്റ് ആയി. കുളിച്ച് ഡ്രസ്സ് മാറ്റി സൂപ്പർ മാർക്കറ്റിലേക്ക് വേസ്റ്റ് ബക്കറ്റ് വാങ്ങാൻ ഇറങ്ങി. ഈ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഞാൻ എടുത്തു. Kasaragod ഇന്റെ അവസാന ലെറ്റർ ഡി, ഡയറി മിൽക്ക് എടുത്തു. വീട്ടിലിരുന്ന് ഞാനും സായും കഴിച്ചു.